അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, Quran നിങ്ങൾക്കും മനസ്സിലാക്കി വായിക്കാം. നിങ്ങൾക്കിതിനകം രണ്ട് ജുസിലധികം അറിയും എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ബോധ്യപ്പെടുത്തി. ഇനിയും നമുക്കറിയുന്ന അനവധി വാക്കുകൾ Quran ഇലുണ്ട്. നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നാല് പേജ് Quran ഇൽ ആവർത്തിച്ചിരിക്കുന്ന പത്ത് പദങ്ങൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയുന്നതാണ്. ദിക്ർ Quran ഇൽ എഴുപത്തി ആറ് പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു. ഓർമ്മിക്കൽ, സ്മരണ, ദിക്ർ എന്ന അർത്ഥത്തിലും അത് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ സ്വല എന്നും നാം നിർവഹിക്കുന്ന സ്വല, നമസ്കാരം, പ്രാർത്ഥന എന്നും അർത്ഥമുണ്ട്. Quran ഇൽ എൺപത്തി മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നു. ജക്കാ, ജക്കാത്ത് എന്ന് നമ്മൾ പറയും. Quran ഇൽ മുപ്പത്തിരണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്നു. നമ്മളെപ്പോഴും ആശംസിക്കുന്ന, വിഷ് ചെയ്യുന്ന സമാധാനം, രക്ഷ എന്നർത്ഥമുള്ള സലാം Quran ഇൽ നാൽപ്പത്തിരണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. അതേപോലെ സ്വർഗം എന്നർത്ഥമുള്ള ജന്ന, തോട്ടമെന്നും അതിനർത്ഥമുണ്ട്. ജന്ന Quran ഇൽ ഒരു പേജിലധികം ആവർത്തിക്കുന്നു. അതേപോലെ തീ എന്നും നരകം എന്നും അർത്ഥമുള്ള നാർ Quran ഇൽ ഒരു പേജിലധികം ആവർത്തിക്കുന്നു. ഇനി നമുക്ക് അർത്ഥം ഒന്നും പഠിക്കേണ്ടതില്ലാത്ത തൗറ, ഇഞ്ചിയിൽ, സബൂർ, Quran ഇവയൊക്കെയും തൗറ പതിനെട്ട് പ്രാവശ്യം, ഇഞ്ചിയിൽ പന്ത്രണ്ട് പ്രാവശ്യം, സബൂർ മൂന്ന് പ്രാവശ്യം, Quran എഴുപത് പ്രാവശ്യം Quran ഇൽ ആവർത്തിക്കുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പത്ത് പദങ്ങൾ Quran ഇൽ നാല് പേജിലധികം ആവർത്തിക്കുന്നു. ഇപ്പൊ ഇതുവരെ പറഞ്ഞ പദങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുക. ഒന്നാമത്തെ സ്ലൈഡിൽ നാം Quran ഇലെ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പദങ്ങൾ പരിചയപ്പെടുത്തി. അതേപോലെ രണ്ടാമത്തെ വീഡിയോയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പദങ്ങൾ പരിചയപ്പെടുത്തി. മൂന്നാമത്തെ ഈ വീഡിയോയിൽ അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പദങ്ങൾ പരിചയപ്പെടുത്തി. ആകെ ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് പദങ്ങളായപ്പോൾ നിങ്ങൾ ഇതുവരെ Quran ഇലെ നാൽപ്പത്തി മൂന്ന് പേജുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. നേരത്തെ തന്നെ നിങ്ങൾക്കറിയുന്നതാണ് Quran പഠനം എത്ര എളുപ്പം. നിങ്ങൾക്കും Quran മനസ്സിലാക്കി വായിക്കാം. ഈ നമ്പറിൽ ബന്ധപ്പെടുക. സൗജന്യ വാട്സപ്പ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ചേരാം. അതേപോലെ വെബിനാർ ക്ലാസ്സുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് Quran എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള തന്ത്രങ്ങൾ, ഹിക്മത്തുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരും. ബില്ലാഹി തൗഫീഖ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.